ആനന്ദ ദർശനം മനോലയ ആനന്ദം നൂറ്റി നാൽപ്പത്തി നാല് മുതൽ. ഭ്രുവോർമധ്യാദൂർധ്വഭാഗേ ഫാലാന്തേ സ്വസ്യ മാനസം വിന്യസ്യ സസുഖം തിഷ്ഠേൽ പ്രാണായാമാദികം വിനാ. നിശ്ചലേ മാനസേ തത്ര ബിന്ദൗ സൂര്യാദിമണ്ഡലം ദൃശ്യേത വേദശ്രൂയേത ലക്ഷ്യേതാനന്ദം അത്ഭുതം. പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് ഊർധ്വഭാഗത്തിൽ ഭാലാന്തത്തിൽ മനസ്സിനെ നിർത്തി പ്രാണായാമാദി കർമ്മം കൂടാതെ സുഖമായി ഇരിക്കണം. മനസ്സ് അനങ്ങാതാകുമ്പോൾ അവിടെ ബിന്ദുവിൽ സൂര്യൻ, ചന്ദ്രൻ, വഹ്നി, നക്ഷത്രം, മിന്നൽ മുതലായ ജ്യോതിസ്സുകളെ കാണാം, വേദത്തെ കേൾക്കാം, അനന്തവിസ്മയങ്ങളെ ദർശിക്കാം. ഖണ്ഡ മണിമൃദംഗാദിനാദം ശ്രുത്വാ മനോഹരം ദൃഷ്ട്വാ ച ദീപചന്ദ്രാദിജ്യോതിർലിംഗം മഹാത്ഭുതം. ധൂപപുഷ്പാദി സൗരഭ്യമാഘ്രായ ച മുഹുർമുഹു തദ്വൽ സ്പർശസുഖം കിഞ്ച ബ്രഹ്മരന്ധ്രാൽ ഗളദ്രസം. അനുഭൂയ ച സന്തോഷലഹരീ നിശ്ചലം മനഃ അനിർവാച്യേ മഹാനന്ദേ നിജേ ലയമവാപ്നുയാൽ. മണിശംഖം, വീണ, വേണു മുതലായവയുടെ മനോഹരമായ നാദത്തെ കേട്ടുകൊണ്ടും മണിവിളക്ക്, സൂര്യൻ മുതലായ അത്ഭുതമായ ജ്യോതിർലിംഗത്തെ കണ്ടുകൊണ്ടും ധൂപം, പുഷ്പം മുതലായവയുടെ സുഗന്ധത്തെ ആഘ്രാണം ചെയ്തുകൊണ്ടും അപ്രകാരം സ്പർശസുഖത്തെയും ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് കീഴ്പോട്ട് ദ്രവിക്കുന്ന രസത്തെ അനുഭവിച്ചുകൊണ്ടും സന്തോഷലഹരിയാൽ മനസ്സ് അനങ്ങാതെ അവാച്യമായ നിജ ആനന്ദത്തിൽ ലയിക്കും. മനോലയാനന്ദം മനോലയക്രമോ എന്തു സംക്ഷിപ്യോക്തോ മയാധുനാ. ആനന്ദസൂത്ര പ്രമുഖ മൽകൃതൗ വിസ്തൃതോ മയാ. ഈ മനോലയക്രമത്തെ ഞാൻ സംക്ഷേപിച്ച് പറഞ്ഞതാകുന്നു. ആനന്ദസൂത്രം മുതലായ എൻ്റെ കൃതികളിൽ വിസ്തരിച്ചിട്ടുണ്ട്. രസാസ്വാദം വിനാ ചിത്തം സംസാരാന്ന നിവർത്തതേ സംസാരധാവനോ തസ്യ വിഷയേ രസദർശനാൽ. തസ്മാദപ്യധികാനന്ദം മാനസായ പ്രദർശയേ തദാ സന്ത്യജ്യ വിഷയാൻ സ്വസ്മിന്നേവ രമേത തൽ. രസം അനുഭവിക്കാതെ മനസ്സ് സംസാര വിഷയത്തിൽ നിന്നും പിൻവലിക്കുകയില്ല. മനസ്സിൻ്റെ സംസാരത്തിലേക്കുള്ള ഓട്ടം വിഷയങ്ങളിൽ രസം കണ്ടിട്ടാകുന്നു. ആകയാൽ വിഷയരസത്തേക്കാൾ വലിയ രസത്തെ മനസ്സിന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ മനസ്സ് വിഷയങ്ങളെ വിട്ട് തന്നിൽ തന്നെ രമിക്കും. ഏവമാനന്ദയോഗേന വിനാതന്നവശം ഭുവേൽ സംശയോ ന നിവർത്തേത കർമ്മകാണ്ഡ പ്രമസ്തതഃ. തസ്മാദാനന്ദയോഗേന ദുഃഖയോഗം ത്യജേൽ പുമാൽ ബിംബപൂജാദി കർമാണി ദുഃഖയോഗ ഇതി സ്മൃതം. ഇങ്ങനെ ആനന്ദത്തോട് ചേരാതെ മനസ്സ് സ്വാധീനപ്പെടുകയില്ല, സംശയവും തീരുകയില്ല. അതുകൊണ്ടാണ് വിഗ്രഹാരാധനാദി കർമ്മങ്ങളിൽ ഭ്രമിക്കുന്നത്. ആയതിനാൽ ആനന്ദയോഗം കൊണ്ട് ദുഃഖയോഗത്തെ ത്യജിക്കണം. ദുഃഖയോഗം എന്ന് പറയുന്നത് ഈശ്വര പ്രാർത്ഥന, വിഗ്രഹാരാധന, ഹഠയോഗാദി കർമാനുഷ്ഠാനങ്ങളാകുന്നു. കർമാണി ദുഃഖരൂപാണി യോഗാത്തദ്ദുഃഖകർമ്മഭിഃ കർമ്മയോഗോ ദുഃഖയോഗ ഇത്യാനന്ദവിദം മതം. കർമ്മങ്ങൾ ദുഃഖസ്വരൂപങ്ങളാകുന്നു. ആ ദുഃഖകർമ്മങ്ങളോടുള്ള യോഗം നിമിത്തം കർമ്മയോഗം ദുഃഖയോഗം എന്നാണ് ആനന്ദ രസജ്ഞന്മാരുടെ അഭിപ്രായം. കശ്ചിദാനന്ദയോഗശ്ച ദുഃഖയോഗശ്ച കശ്ചന ലോകേസ്മിൻ ദ്വിവിധൗ യോഗൗ സുഖദുഃഖകരൗ മതൗ.
ആനന്ദയോഗമെന്നും ദുഃഖയോഗമെന്നും ലോകത്തിൽ രണ്ടു വിധ യോഗങ്ങളുണ്ട്. ആനന്ദയോഗം സുഖത്തെ കൊടുക്കുന്നതും രണ്ടാമത്തേത് ദുഃഖത്തെ ഉണ്ടാക്കുന്നതുമാകുന്നു. അത് കർമ്മയോഗമെന്ന സാരം. അയമാനന്ദയോഗസ്തു രാജയോഗ ഇതി സ്മൃതം ആനന്ദരാജയോഗത്വാദന്വർത്ഥോ രാജതേ അധുനാ. ഈ ആനന്ദയോഗമാണ് രാജയോഗമെന്ന് പറയപ്പെടുന്നത്. ഇത് ആനന്ദത്തോടുള്ള യോഗം ഹേതുവായിട്ട് ഇക്കാലത്തിൽ അർത്ഥവത്തായി രാജിക്കുന്നു. അധുനാ രാജയോഗോ രാജത ഇത്യുക്തി കാരണം വിശദീകർമ്മ. ഈ രാജയോഗം ഇക്കാലത്ത് ശോഭിക്കുന്നുവെന്ന് പറഞ്ഞ കാരണത്തെ തെളിയിക്കുന്നു. ദുഃഖയോഗേന ഗുപ്തോയം രാജയോഗ പുരാതനൈ ഏതാവൽക്കാലപര്യന്തം ന കേനാപി പ്രകാശിതഃ. തസ്മാദരാജിത മഭൂൽ ഭാരതം ദുഃഖയോഗതഃ കർമ്മകാണ്ഡഹതശ്ചാസീൽ കർമ്മഠാചാര്യ സഞ്ജയേ. ഈ രാജയോഗത്തെ പൂർവന്മാർ ദുഃഖയോഗം കൊണ്ട് മറച്ചു വച്ചിരുന്നു. എന്നാൽ കർമ്മകാണ്ഡത്തെ പ്രധാനമാക്കി ആദിപടവായി വർണ്ണിച്ചതിന് പുറമെ ഈ രാജയോഗത്തിൽ കർമ്മകാണ്ഡത്തെ കലർത്തി എഴുതിയതിനാലും ജനങ്ങൾ കർമ്മകാണ്ഡത്തിൽ ഭ്രമിച്ച് ദുഃഖിപ്പാനും ആനന്ദത്തെ പ്രാപിപ്പാനും കഴിവില്ലാത്തവരായി തീർന്നു എന്ന് സാരം. രാജയോഗത്തെ മറച്ച പ്രമാണം മൂന്നാം അധ്യായത്തിൽ ചേർത്തിട്ടുണ്ട്. ഇതേവരെ ആർക്കും അതിനെ വെളിക്കെടുത്തിടുവാൻ കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ കർമ്മകാണ്ഡത്താൽ ഭാരതഭൂമി ആ രാജ്യതയായി. അത്രയുമല്ല, കർമ്മഠാചാര്യന്മാർ കർമ്മങ്ങൾ കൊണ്ട് കെടുക്കുകയും ചെയ്തു. അയുക്താനാം പണ്ഡിതാനാം പ്രസംഗൈരുപദേശതഃ വ്യാകുലം ഭാരതം ദൃഷ്ട്വാ ദുഃഖയോഗസമന്വിതം ദുഃഖയോഗം ഖണ്ഡയിത്വാ യോഗജ്ഞാനമഹാസിന പ്രകാശിതോ രാജയോഗോ ഭാരതേ പ്രഥമം മയാ. ദൃഷ്ടാന്തസ്യ തദാനന്ദസോപാനം സ്വാനുഭൂതിമൽ ആനന്ദയോഗശാലാശ്ച തത്ര തത്രാദ്യ കേരളൈ സ്ത്രീണാഞ്ച പുരുഷാണാഞ്ച മന്ദാനാം വിദുഷാമപി ആനന്ദലാഭസന്തുഷ്ടി പ്രശംസാശ്ചൈവമപ്യഹോ. ആനന്ദമതമേവൈകം സർവേഷാം സഹജം മതം നാനാമതൈകൃതിർമഹ പ്രാമിതാമതകാരകൈ.
ബിംബാർച്ചന പ്രാർത്ഥനാദി കർമ്മഭിർദുഃഖിതാ വയം അധുനൈവ നിജാനന്ദമതം ജ്ഞാതം മഹാസുഖം അനുഭോക്തുഞ്ച പര്യാപ്ത വയം ഭാഗ്യമഹോവഹോ ആനന്ദയോഗം യുഗസാക്ഷാൽ ന കലേർന കലിർദൃഢം. ഏവം വിശേഷസംവാദ കിം ബഭൂവ മഹീതലേ ഇതഃപൂർവം കേരളൈവ ഭാരതേന്യത്ര വാ ഭുവി മതഗ്രന്ഥസ്യ കസ്യാസ്തി ശക്തിരേവം സുഖപ്രദ അസ്തി ചേത് ശക്തിരജ്ഞാനദുഃഖമൂലേഷു കർമ്മസു പ്രാർത്ഥനാർച്ചാദിഷു മുദാപാദയേൽ കിം ജനാനിമാൻ ദുഃഖശാന്ത്യാ സുഖാപ്ത്യാ വാ വിജ്ഞേയ മതയോഗ്യത. അയുക്തന്മാരായ വിദ്വാൻമാരുടെ പ്രസംഗം കൊണ്ടും ഉപദേശം കൊണ്ടും വ്യാകുലമായി ദുഃഖയോഗത്തോടുകൂടിയിരിക്കുന്ന ഭാരതഖണ്ഡത്തെ കണ്ട് ഞാൻ യോഗജ്ഞാനമാകുന്ന ആയുധം കൊണ്ട് കർമ്മയോഗത്തെ ഖണ്ഡിച്ച് ഭാരതത്തിൽ ആനന്ദയോഗത്തെ ഒന്നാമതായി പ്രകാശിപ്പിച്ചു. അതിന് ദൃഷ്ടാന്തം ആനന്ദസോപാനം. ഇത് കർമ്മകാണ്ഡ ദുഃഖത്തിൽ നിന്നും മുക്തന്മാരായി ആനന്ദത്തെ അനുഭവിപ്പാൻ സംഗതി വന്ന നിമിത്തം അനേകം പേർ ആനന്ദലഹരി പരവശന്മാരായി എഴുതിയിട്ടുള്ള ആനന്ദാനുഭവ ലേഖനങ്ങളും മറ്റും അടങ്ങിയ പുസ്തകമാകുന്നു. ഇത് വായിച്ചാൽ അവതാര ആചാര്യന്മാർ എന്ന് പ്രസിദ്ധപ്പെട്ടവർക്കും ആർക്കും ഇതേവരെ കള്ളപ്രമാണങ്ങളെ ഖണ്ഡിച്ച് ആനന്ദയോഗത്തെ ഉപകാരപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും അങ്ങനെയുള്ള അഭൂതപൂർവമായ ആശ്ചര്യകർമ്മത്തിന് നാം മാത്രമാണ് ശക്തനായത് എന്നും ബോധ്യപ്പെടും. അത്രയുമല്ല, അവരുടെ കൃതികൾ ജാതിഭേദഭ്രമത്തെയും നാനാ മതകർമ്മ ഭ്രമത്തെയും ഉണ്ടാക്കി ലോകത്തെ ഐകമത്യ സുഖത്തിൽ നിന്നും നിജ ആനന്ദത്തിൽ നിന്നും പതിപ്പിക്കുവാനുള്ള യന്ത്രമായിട്ടാണ് കലാശിച്ചതെന്നും ബോധ്യപ്പെടും. കേരളത്തിൽ ഇപ്പോൾ അവിടവിടെയുള്ള ആനന്ദ യോഗശാലകൾ പഠിപ്പുള്ളവരും പഠിപ്പില്ലാത്തവരുമായ സ്ത്രീകളും പുരുഷന്മാരും ആനന്ദലാഭത്താൽ സന്തുഷ്ടന്മാരായി ഇപ്രകാരം സ്തുതിക്കുന്നത് സർവമർത്യന്മാരുടെയും സഹജമായ കൂടപ്പിറന്ന മതം ഒന്നു മാത്രമാണ്. അത് ആനന്ദമതമാകുന്നു. മതകർത്താക്കന്മാർ നാനാമതങ്ങളെ ഉണ്ടാക്കി ജനങ്ങളെ ഭ്രമിപ്പിച്ചു, മതം മാറ്റി. വിഗ്രഹാരാധനം, പ്രാർത്ഥനം, വ്രതം മുതലായ കർമ്മങ്ങൾ കൊണ്ട് ഞങ്ങൾ ദുഃഖികളായിത്തീർന്നു. ഇപ്പോൾ മാത്രമാണ് സ്വന്തമായ ആനന്ദമതത്തെ ഞങ്ങൾ അറിഞ്ഞതും മഹാസുഖത്തെ അനുഭവിപ്പാൻ പാത്രമായതും. ഞങ്ങളുടെ ഭാഗ്യം അത്ഭുതം, അത്ഭുതം. ഇത് ആനന്ദയുഗമാണ്, കലികാലമല്ല, കലികാലമല്ല.
ഇങ്ങനെയുള്ള വിശേഷ സംവാദം ഇതിന് മുമ്പുള്ള കാലങ്ങളിൽ ഭൂമണ്ഡലത്തിൽ കേരളത്തിലോ ഭാരതത്തിലോ മറ്റുള്ള ഭൂപ്രദേശങ്ങളിലോ സംഭവിച്ചിട്ടുണ്ടോ? ഏതൊരു മതഗ്രന്ഥത്തിനാണ് ഇങ്ങനെ ആനന്ദത്തെ നൽകുന്ന ശക്തിയുള്ളത്? ഇങ്ങനെയുള്ള ശക്തിയുണ്ടെങ്കിൽ അജ്ഞാന ദുഃഖങ്ങൾക്ക് കാരണമായിരിക്കുന്ന പ്രാർത്ഥന, വിഗ്രഹാരാധനം, വ്രതം, പൂണുനൂൽ ധാരണം മുതലായ കർമ്മങ്ങളിൽ ഈ ജനങ്ങൾ പതിപ്പിക്കുമോ? ഇല്ല, ഇല്ല. ദുഃഖശാന്തി കൊണ്ടോ ആനന്ദം സിദ്ധിക്കുന്നത് കൊണ്ടോ മതത്തിന്റെ യോഗ്യത അറിയേണ്ടതാണ്. എന്നാൽ അനേക മതക്കാർ അനേക കാലമായി ആചരിച്ചു വരുന്ന സംഗതിയെ പിടിച്ചുകൊണ്ടല്ല മതത്തിന്റെ യോഗ്യത തീരുമാനിക്കേണ്ടത്. അജ്ഞാന ദുഃഖത്തിൽ നിന്നും മോചിപ്പാനോ ആനന്ദിപ്പാനോ സംഗതി വരുന്ന അനുഭവത്തെ പിടിച്ചിട്ടാണ് മതത്തിന്റെ യോഗ്യതയെ തീർച്ചപ്പെടുത്തേണ്ടത്.